ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ അവതാരകൻ എന്ന നിലയിൽ മോഹൻലാലിന് പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെന്ന് മുൻ ബിഗ് ബോസ് താരം കൂടിയായ ഫിറോസ് ഖാൻ പറയുകയാണ്. അങ്ങനെ തോന്നാൻ തുടക്കം മുതൽ തന്നെ കാരണങ്ങളുണ്ടെന്നും ബിഗ് ബോസിൽ ലാലേട്ടനെ പോലുള്ള ഒരു അവതാരകന് വലിയ സ്ഥാനമുണ്ടെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ മൂല്യമുണ്ട്, പ്രത്യേകിച്ച് ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികളെ സംബന്ധിച്ചെന്നും ഫിറോസ് ഖാൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്ന ഷോയുടെ അവതാരകനായി നിൽക്കുമ്പോൾ പറയുന്ന വാക്കുകൾ സൂക്ഷിക്കണം. ലാലേട്ടനായതുകൊണ്ട് എന്തും അങ്ങ് പറയാമെന്നുള്ളതല്ല. അസിറോക്കി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി പ്രവോക്ഡ് ആയിട്ടുള്ള ഒരാളാണെന്നും ഇങ്ങനത്തെ ഒരാളെ ബിഗ് ബോസിൽ കയറ്റിയതിൽ അതിശയിച്ചു പോയെന്നാണ് പുള്ളിയുടെ സുഹൃത്തുക്കൾ പോലും പറയുന്നതെന്നും റോക്കി എന്ന് പറയുന്ന വ്യക്തി പെട്ടെന്ന് പ്രവോക്ഡ് ആകുന്നയാളും അങ്ങനത്തെ മൈൻഡുള്ള വ്യക്തിയുമാണെന്നും ഫിറോസ് ഖാൻ പറയുന്നു. ഇത്തരത്തിൽ പ്രൊവോക്ഡ് ആകുകയും തൊട്ടാൽ ഇടിക്കുകയും ചെയ്യുന്ന ഒരാളെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാൻ പാടില്ലായിരുന്നുവെന്നും ഇത്രയും ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് കൊണ്ടുവരുന്നതല്ലേ എന്നും ഫിറോസ് ഖാൻ ചോദിക്കുന്നുണ്ട്. റോക്കി യഥാർത്ഥ ജീവിതത്തിലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ഇടിക്കുന്ന ആളാണെന്ന് തനിക്ക് അറിയാൻ സാധിച്ചെന്നും വാക്കുകൾ കൊണ്ട് പ്രതിരോധിക്കാമെങ്കിലും ഫിസിക്കലായി ഇടിക്കാതിരിക്കലാണ് വിജയമെന്നും ഫിറോസ് ഖാൻ വ്യക്തമാക്കി. അദ്ദേഹത്തെ സംബന്ധിച്ച് മെന്റലി മാസ് രീതിയിലാണ് പുള്ളിയുടെ ഗെയിം പോയിക്കൊണ്ടിരുന്നത്. എപ്പോഴും ചെന്നിട്ട് പലരെയും ഇടിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ആരെയും ഇടിക്കുന്നില്ലായിരുന്നു. ഈ വിഷയം പറഞ്ഞ് സഹ മത്സരാർത്ഥികൾ പോലും കളിയാക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനും വന്നിട്ട് പുള്ളിക്കെതിരെ പറയുന്നത്. അതായത് നീ ഇങ്ങനെ ഇടിക്കും ഇടിക്കുമെന്ന് പറയാതെ അങ്ങ് ഇടിക്കണമെന്നും അല്ലാതെ ഇങ്ങനെ കളിയായി എടുക്കരുതെന്നുമാണ് മോഹൻലാൽ പറഞ്ഞത്. ആ സമയത്ത് എല്ലാവരും ചിരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് പുള്ളിയെ ബാധിച്ചുവെന്നും അതുകൊണ്ടാണ് അടുത്ത ദിവസം സിജോയുമായി ആ അടിയുണ്ടായതെന്നും ഫിറോസ് ഖാൻ പറയുന്നുണ്ട്. ലാലേട്ടൻ ജനങ്ങളുടെ പ്രതിനിധിയാണ്. പുറത്ത് ജനങ്ങൾ എന്നെ കാണുന്നത് ലാലേട്ടനാണെന്ന് പുള്ളിക്ക് കരുതി കാണുമെന്നും റോക്കി സിജോയെ ഇടിക്കാനുള്ള ഒരു കാരണം ലാലേട്ടനാണെന്നും അദ്ദേഹം അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്നും ഫിറോസ് ഖാൻ പറയുന്നുണ്ട്. ഇനി രണ്ടാമതായി സിബിന്റെ വിഷയം എടുക്കാം. സിബിനേക്കാൾ മോശം പ്രസ്താവന നടത്തിയ പലരും അവിടെ ഉണ്ടായിരുന്നു. അത്ര വലിയ മോശം പ്രസ്താവനയൊന്നും സിബിൻ അവിടെ നടത്തിയിട്ടില്ല. എന്നിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാത്ത ഒരു ഫയറിംഗ് ആണ് അദ്ദേഹം സിബിനെതിരെ നടത്തിയത്. അത് പാടില്ലായിരുന്നു. സിബിന്റെ ഇന്റർവ്യൂവിൽ തന്നെ അവർക്കത് മനസ്സിലായി കാണും ഒരു ട്രോമയുള്ള വ്യക്തിയാണെന്ന്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ എടുക്കുമ്പോൾ ലാലേട്ടനെ പോലെയുള്ള ഒരാൾ അത് കരുതണമായിരുന്നുവെന്നും പിന്നെ ഇതുപോലത്തെ രണ്ടുപേരെ എന്തുകൊണ്ട് പൂർണ്ണമായി മനസ്സിലാക്കിയില്ലെന്നും അങ്ങനെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എന്നിട്ടും എന്തിനവരെ എടുത്തുവെന്ന ചോദ്യമുണ്ടെന്നും ഫിറോസ് ഖാൻ പറയുന്നുണ്ട്. സിബിൻ ചെയ്തതിന് കൊടുക്കേണ്ടിയിരുന്ന ശിക്ഷയും അതായിരുന്നില്ല എന്നും എന്തോ മഹാ അപരാധം ചെയ്തതുപോലെയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചതെന്നും ഇത്രയും ആളുകൾ വന്നതിൽ മനോഹരമായി ഗെയിം കളിച്ച വ്യക്തിയായിരുന്നു സിബിൻ എന്നും ഫിറോസ് ഖാൻ കൂട്ടിച്ചേർത്തു. സിബിൻ ബുദ്ധിപരമായി ഗെയിം കളിച്ചു. അങ്ങനെയുള്ള ഒരാളെയാണ് ഒരു ചെറിയ കാര്യം ചെയ്തതിന് മാനസികമായി പീഡിപ്പിച്ചത്. മാത്രമല്ല, ഈ സീസണിലേത് മോഹൻലാലിന്റേത് ഏറ്റവും മോശം ആങ്കറിംഗ് ആണെന്ന് പറഞ്ഞത് ഈ രണ്ട് കാര്യങ്ങളെ മുൻനിർത്തിയാണെന്നും ഫിറോസ് ഖാൻ കൂട്ടിച്ചേർത്തു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് സംഭവങ്ങളായിരുന്നു സിജോ റോക്കി ഫിസിക്കൽ അസോൾട്ടും സിബിന്റെ വിഷയവും. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെയാണ് സീസൺ 6 ഒരു സംഭവ ബഹുലമായ സീസൺ ആയിരുന്നുവെന്ന് പറയാൻ കാരണവും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.